ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഇടിയപ്പം നോക്കാം. അത് വെറൈറ്റി ഇടിയപ്പമാണ് ചെയ്യുന്നത്. ഈ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചുള്ള ഒരു ഇടിയപ്പമാണ്, അതായത് മധുരക്കിഴങ്ങ്. അപ്പോൾ മധുരക്കിഴങ്ങ് ഞാൻ ഒരു രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സൈസിലെ രണ്ട് കഷ്ണം. അപ്പോഴത് വെള്ളത്തിൽ കട്ട് കഴുകിയിട്ട് വെള്ളത്തിൽ കട്ട് ചെയ്തിട്ട് വേവിച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ്. ബോയിൽ ചെയ്തതാണ്. ഓക്കെ, ഇതുപോലെ നല്ലപോലെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെയൊക്കെ ഇതിനെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഉടച്ചെടുക്കണം. അപ്പോഴങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പിന്നെ ഇടിയപ്പമാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇനി ഇതിൻ്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഉണ്ടല്ലോ, ഇതുപോലെ തോടൊക്കെ ഒന്ന് ഇതുപോലെ എല്ലാത്തിൻ്റെയും തോട് കളഞ്ഞ് എടുക്കുക. അപ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുകയുള്ള നല്ല പോലെ വേവിച്ചെടുക്കുക. പിന്നെ ആവിയിൽ വേവിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ആവിയിലും വേവിച്ചെടുക്കാം. അപ്പോഴെല്ലാം ഇതുപോലെ തോടിളക്കി എടുക്കാം. ഉണ്ടല്ലോ, ഞാൻ അതിൻ്റെ തൊലിയെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. അതുകൊണ്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് വെന്താലേ ഇതുപോലെ ഉടഞ്ഞു വരുവുള്ളൂ. പിന്നെ ഇതിലുള്ള ചെറിയ നാരൊക്കെ അങ്ങ് മാറ്റി കൊടുക്കണം കാണുന്നത്. ഇതാണ്ടല്ലോ ഇതുപോലത്തെ, അതങ്ങ് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോഴേ ഈ മധുരക്കിഴങ്ങെന്ന് പറയുന്ന സാധനം ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഷുഗറുകാർക്കും കുറഞ്ഞ അളവിൽ കഴിക്കുക. അപ്പോൾ കഴിക്കണം. ഇതൊക്കെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഷുഗറൊന്നും പറഞ്ഞ് ഇതൊന്നും കഴിക്കാതിരിക്കുക ഇരിക്കാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ കഴിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്, നല്ല പോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴിത് ഒരുപാട് അങ്ങ് നാര നാരില്ല ഇതിൽ. അപ്പോൾ ഇച്ചിരി വലിയ കിഴങ്ങ് നോക്കിയൊക്കെ എടുത്ത് വാങ്ങിച്ചാൽ വലിയ നാര്, വലുതായിട്ട് നാര് കാണൂലേ. ഓക്കെ, ഇത്രയും അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് അരിപ്പൊടി, അതായത് റൈസ് ഫ്ലോർ, ഇഡ്ഡലി പൊടി. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഇടിയപ്പത്തിന്റെ പൊടിയാണ്. ഇഡ്ഡലി അല്ല, ഇടിയപ്പത്തിന്റെ, ഇടിയപ്പം അതുപോലെ അപ്പത്തിന്റെ പൊടിയുണ്ടല്ലോ, അതാണ്. അപ്പോൾ പുട്ടിന്റെ പൊടി ഞാൻ അരിപ്പയിൽ അരിച്ചെടുത്തതാണ്. ഇതൊരു ഒന്നര ഗ്ലാസ് വരും. ഈ ഗ്ലാസ്സിന് ഞാൻ ഒന്നര ഗ്ലാസ് വരും, കണ്ടല്ലേ? ഒരു ഗ്ലാസും പോയിട്ട് ഇത്രയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഇതിലേക്കിനി ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഒരു വൺ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എല്ലായിടവും അത് ഓയിലാവുന്ന പരുവത്തിന്. ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വ്യത്യാസം വരും. അപ്പോഴേ അഥവാ കുറയണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് ഒന്നുകൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മാവ് തട്ടിക്കൊടുക്കാം. അപ്പോഴേ ഈ വെള്ളം ഇവിടെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടല്ല, മാവ് കുഴഞ്ഞു വന്നപ്പോഴത്തേന് നല്ല കറക്റ്റാണ്. പിന്നെ അഥവാ കുറവെന്ന് തോന്നണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ തീ ഇപ്പോഴും ഓഫാക്കിയിട്ടില്ല. അപ്പോൾ ഇനി ഓഫാക്കി കൊടുക്കുക. അപ്പോൾ തീ ഇപ്പോഴും ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു തടി തവിയിട്ട് വേണം ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വന്നു കേട്ടോ. ഇപ്പോൾ ഒന്നര ഗ്ലാസ് അരിപ്പൊടിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വളരെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വെന്ത ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. സ്വീറ്റ് പൊട്ടറ്റോ ആണ്, അല്ല ഉരുളക്കിഴങ്ങല്ല, സ്വീറ്റ് പൊട്ടറ്റോ. അതും കൂടെ ഇട്ടൊന്ന് കുഴച്ചെടുക്കുക.
ഇപ്പോൾ ഇപ്പോൾ കൈ കൊണ്ട് തൊടാൻ പറ്റിയില്ല, പറ്റുകയില്ല. ഓക്കെ, കുറച്ച് സമയം അങ്ങനെ ഇരുന്നോട്ട്. അത് കഴിഞ്ഞ് പതുക്കെ കുഴച്ചു തുടങ്ങാം കൈ കൊണ്ട്. ഈ ചെറിയ ചൂടിൽ തന്നെ ഇതുപോലെ ഇച്ചിരി പച്ചവെള്ളം എടുത്ത് വെച്ചിരിക്കണം. കണ്ടല്ലോ, ഇതിൽ കൈ മുക്കി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ പാത്രം ഒന്ന് മാറ്റി, അതുപോലെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. ഓഹോ, ചൂട് ചൂട് ചൂട്. ഇനി ഇവിടെ വെച്ച് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. കാണാമോ എന്നറിഞ്ഞൂടെ നിങ്ങൾക്ക്? ഇങ്ങോട്ട് ക്യാമറ നീക്കാം. ഓക്കെ, കാണാമല്ലോ. നല്ല പോലെ ഉരുണ്ട് വന്നിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഉരുട്ടി യോജിപ്പിച്ച് എടുക്കണം ഞാൻ. അപ്പം നല്ലതുപോലെ കുഴച്ചെടുക്കണം. ആ, ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ടല്ലേ എല്ലാ മാവിനെയും. ഉണ്ടല്ലോ.
അപ്പോഴിതിനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഉരുട്ടിയെടുക്കണം നല്ലതുപോലെ. ഉണ്ടല്ലോ, ചപ്പാത്തിക്ക് കുഴക്കണ പോലെ നല്ല ഫൈനായിട്ട് കുഴച്ചെടുക്കണം. ഉണ്ടല്ലോ, ഇവിടെ ഉരുണ്ട് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ശകലം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലായിടം. അപ്പം ഞാൻ ഇവിടെ ഇഡ്ഡലി കൂട്ടത്തിന്റെ ഈ കണ്ണിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് തേച്ച് കൊടുക്കണത്. അപ്പം തേച്ച് കൊടുത്ത് വെളിച്ചെണ്ണയാണ്. എൻ്റെ ഈ ഇടിയപ്പത്തിന്റെ അച്ച് ചെറിയ കംപ്ലൈൻ്റ് ഉള്ളതാണ്. കണ്ടല്ലേ, സോ സൂപ്പർ. ഇതുപോലെ എല്ലാം കറക്കിയെടുക്കാം കൂട്ടുകാരെ. ഞാൻ ഇവിടെ എല്ലാം ഇതുപോലെ കറക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇത് മാവ് ടൈറ്റ് ആവുമെങ്കിൽ ഉണ്ടല്ലോ, എല്ലാം ഇവിടെ കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് വലിയ വലിയ മൂന്ന് വലിയ ഇഡ്ഡലി കുട്ടുവാണ്. അപ്പോൾ ഏകദേശം എനിക്കൊരു പതിനെട്ടെണ്ണം ഇതിലുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടല്ലോ. സാധാരണ പത്തൊമ്പത് ഇടിയപ്പമാണ് ഇതിലുണ്ടാക്കാൻ പറ്റണത്. ഇവിടെ തിരക്കി മാവില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ വലുതായിട്ടാണ് കറക്കി വെച്ചത്.
ഉണ്ടല്ലോ. അതുപോലെ മാവ് കുറേ ടൈറ്റ് ആയിട്ട് കാണിക്കണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ച് കുഴക്കരുത്. ചെറിയ രീതിയിൽ കുടഞ്ഞുടഞ്ഞുടഞ്ഞൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോഴാദ്യം എനിക്കതുപോലെ നല്ല ടൈറ്റ് തോന്നി. പിന്നീട് ശകലം വെള്ളം കൂടെ കുടഞ്ഞപ്പോഴത്തേന് അതങ്ങ് മാറി. അതുപോലെ പിന്നെ അധികം നാരില്ലാത്ത മധുരക്കിഴങ്ങ് വേണം എടുക്കാൻ. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ അവിടെ കറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വേവി ആവി കയറ്റി എടുക്കണം. ഇഡ്ഡലി കുട്ടത്തിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ. ഇവിടെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇടിയപ്പം എല്ലാം എടുത്ത് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഇടയിലുള്ള തട്ട് വെച്ച് കൊടുത്തിട്ടില്ല. അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞെരുങ്ങിപ്പോകും. ഞാൻ ഇപ്പം വീട്ടിലുണ്ടാക്കുമ്പോഴത്തേനാണെങ്കിൽ ഇടയിലുള്ള തട്ടുകൂടെ വെച്ച് കൊടുക്കും. ഇത് നടുക്കുള്ള തട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പം വെച്ച് കൊടുത്തില്ല. അപ്പോൾ ഞാൻ ചപ്പിപ്പോവും. അതുകൊണ്ടാണ് വെച്ച് കൊടുക്കാത്തത്. അല്ലെങ്കിൽ ഒരുമിച്ച് പത്തൊമ്പത് പത്തൊമ്പതെണ്ണവും നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോഴും നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തല്ല സോ എന്തല്ല സോഫ്റ്റ് സോഫ്റ്റ് എന്തല്ലേ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇപ്പം ക്യാമറ അല്പം ഇങ്ങോട്ട് തിരിച്ചു വെച്ചിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ അരിയേക്കാളിലും അരിപ്പൊടിയേക്കാളിലും കൂടുതലായിട്ട് ഇത് മധുരക്കിഴങ്ങ് വരാൻ പാടില്ല. അപ്പോഴങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ മീഡിയം സൈസിലെ രണ്ട് കിഴങ്ങാണ് എടുത്തത്, ഒത്തിരി വലുതല്ല. അതുപോലെ മധുരക്കിഴങ്ങ് എടുക്കുമ്പോഴും അകത്ത് ഒരുപാട് നാരുള്ള ടൈപ്പ് മധുരക്കിഴങ്ങ് എടുക്കരുത്. അതിന് നല്ല ഉരുണ്ടി മാംസം ഉള്ള മധുരക്കിഴങ്ങുണ്ടല്ലോ, ഈ നാര് പോലെ ഇരിക്കുന്ന മധുരക്കിഴങ്ങ് വാങ്ങിക്കരുത്. മാംസം പോലുള്ള എന്നുവെച്ചാൽ നല്ല ഉരുണ്ടിരിക്കുന്ന മധുരക്കിഴങ്ങാണ് എടുക്കാറുള്ളത്. അപ്പോൾ എന്നാലേ ഇടിയപ്പം ശരിയായി വരുള്ളൂ. അല്ലെങ്കിൽ നാരൊക്കെ കയറി നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ കയറി വലിയും. അതുപോലെ തന്നെ വെള്ളം, അഥവാ മാവ് നല്ല ടൈറ്റ് തോന്നിക്കണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം വേണം ഒഴിച്ച് കുഴച്ച് കൊടുക്കുക. അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുതെങ്കിൽ ശരിയായില്ല. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.